ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. പിന്നെ ഞാനൊരു ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നിങ്ങളും ഇതേമാതിരി എന്തെങ്കിലും വീട്ടിലിരുന്ന് ഉണ്ടാക്കി നോക്കി വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു ഉപകാരമായിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ ഇതാ ഇങ്ങനത്തെ ഒരു ബോക്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊരു ബോക്സാണ് കണ്ടോ, ബോക്സാണ്. ഞാൻ ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിനി ഇതിൽ ഞാൻ വീട്ടിലിരുന്നിട്ട് ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയെന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ ഞാനായിട്ട് ചെയ്ത് നോക്കിയതാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഫുൾ പണി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ ഒരു ബോക്സ് ഉണ്ടാക്കി. ഇനി നമുക്ക് ഇതിലെന്തൊക്കെ വെക്കാൻ പറ്റും എന്ന് നോക്കാം. നിങ്ങൾക്കും ഇതേമാതിരി ചെയ്യട്ടോ. നിങ്ങൾക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഒന്നും വലിയ നമ്മൾ പൈസ കൊടുത്തൊന്നും വാങ്ങണില്ലല്ലോ. നമ്മൾ ഇങ്ങനെ ഒരു അട്ടപ്പെട്ടി എന്തെങ്കിലും ഇങ്ങനെ ഒരു ഇത് കിട്ടിയാൽ, അട്ടപ്പെട്ടിൻ്റെ ഇത് കിട്ടിയാൽ കണ്ടോ, ഇതാണ് ഞാൻ രണ്ട് ഇങ്ങനെ നീളത്തിലുള്ളത് രണ്ടെണ്ണമാണ്. അപ്പം ഞാനത് രണ്ടും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു കണ്ടോ, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ചെയ്തപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ ഇഷ്ടത്തിന് നമ്മളെ മോഡൽ നമുക്കെങ്ങനെ മൈൻഡ് തോന്നണോ അങ്ങനെ ചെയ്താൽ മതി. ഇതിലിനി എന്തെങ്കിലും ഒട്ടിച്ചാലും നന്നായിട്ടുണ്ടാകും. ഇവിടൊക്കെ നല്ല എന്തെങ്കിലും ഒരു ഇതാക്കിയിട്ട് ഒട്ടിച്ച് വെച്ചാലും നന്നായിട്ടുണ്ടാകും. ഇതിൽ ഞാൻ എന്തൊക്കെ വെക്കാൻ പോകണമെന്ന് എല്ലാം ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സുകൾക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കണേ. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഞാൻ ജനൽമ വെച്ചു കേട്ടോ. അത് കണ്ടോ, ജനലാണ്, അതിന്മേ ഞാൻ വെച്ചു. നമുക്കിഷ്ടമുള്ള മാതിരി എല്ലാം നമ്മൾ ഇതിൽ തന്നെ അടുക്കി വെക്കാം കേട്ടോ. കണ്ടോ, ഞാൻ ആദ്യം വെച്ചു. അങ്ങനെ ഇവിടെയും കൂടി എല്ലാം അടുക്കി വെക്കട്ടോ. നമുക്ക് അവിടെയും ഇവിടെയും ഒന്നും ഇടാണ്ട് നമുക്ക് നമ്മളെ സാധനങ്ങളൊക്കെ നമുക്കിതിൽ തന്നെ അടുക്കി വെക്കാനുള്ള ഇതുണ്ട് കേട്ടോ. ഇത് പാല് കുപ്പിയാണ് കേട്ടോ. കണ്ടോ, അങ്ങനെ അടുക്കി ഇത് ഓയിൽമെൻ്റാണ്. കണ്ടോ, കണ്ടോ, കുറേ സാധനങ്ങൾ അടുക്കി വെക്കാം കേട്ടോ. ഇനി നമുക്കുണ്ടെങ്കിൽ എല്ലാം അടുക്കി നീറ്റായിട്ട് വെക്കാം. കണ്ടോ, എല്ലാ സാധനങ്ങളും നമുക്ക് നമ്മൾ ദിവസം എടുക്കുന്ന സാധനങ്ങളൊക്കെ ഇതാ ഇങ്ങനെ വെക്കാം. ഇനിയും കുറച്ച് ഐറ്റങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇനി എത്ര സ്ഥലങ്ങൾ കണ്ട് കണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ അടുക്കി വെക്കാം കേട്ടോ. അതവിടെയൊക്കെ പിന്നെ ചെറിയ പണി എന്തെങ്കിലും ഇവിടെ ഡെക്കറേഷൻ മാതിരി ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇവിടെയൊക്കെ നല്ലൊരു ഡിസൈൻ മാതിരി എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കളർ പേപ്പർ ഉണ്ടെങ്കിൽ ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുക, നന്നായിട്ടുണ്ടാവും. അല്ലെങ്കിൽ പെയിൻ്റ് അടിച്ച് കൊടുക്കുക, എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ മൈൻഡിൽ എന്താ തോന്നുന്നത് അത് ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടോ? കണ്ടോ, നന്നായിട്ടുണ്ടോ? പിന്നെ ഇത് കണ്ടോ, ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ണ് കണ്ടോ, കണ്ണെന്താ വെച്ച് കൊടുത്തിക്കണെന്ന്. കണ്ണൊരു ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാട്ടോ. കണ്ടോ, ഞാൻ ഉണ്ടാക്കിയത്, ഞാൻ ചെയ്തതാണ് കേട്ടോ. അതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിലുള്ളൂ ഓരോ സാധനവും ഞാൻ എന്തെങ്കിലും എനിക്ക് ചെയ്യണം എന്ന് തോന്നുക. നിങ്ങളെനിക്ക് സപ്പോർട്ട് ചെയ്താലാണ് എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നുക, ഇനി എന്തെങ്കിലും ഉണ്ടാക്കണം അങ്ങനെയൊക്കെ തോന്നുക. ഞാൻ എന്താ തോന്നണം അപ്പം എനിക്കത് ചെയ്യണം, അതാണ് എൻ്റെ മൈൻഡ്. പക്ഷേ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ള വിശ്വാസമുണ്ട്. എൻ്റെ കൂടെ ഉണ്ടാവണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എന്താ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ അയച്ചു കൊടുക്കണം. ഒന്ന് ചെറിയ വീട്ടിലിരുന്ന് ഓരോ ചെറിയൊരു പണിയാണ്. എന്താ ഇതും ഞാൻ ഉണ്ടാക്കിയതാട്ടോ. കണ്ടോ, ഇഷ്ടപ്പെട്ടോ? ഉണ്ടോ? എന്നാൽ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് വീട്ടിലുള്ള സാധനങ്ങൾ അവിടെ ഇവിടെ ഒന്നും ഇടാണ്ട് നമുക്കിങ്ങനെ ഒരു സ്ഥലത്ത് ഒതുക്കി വെച്ചാൽ നന്നായിട്ടുണ്ടാവും അല്ലേ? നിങ്ങളും ചെയ്ത് നോക്കണം. നിങ്ങളെ അഭിപ്രായങ്ങൾ എനിക്ക് പറയണം കേട്ടോ. കമൻറ്റ് ചെയ്താൽ മതി. ഇതാ എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? ഇതും ഞാൻ ചെയ്തതാണ്. ഇതൊരു ഇതേമാതിരി ബോക്സ് ഇങ്ങനെ ചതുരത്തിൽ വെട്ടിയെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. നന്നായിട്ടുണ്ടോ? Okay friends, bye. ഫോണിൽ കൂടെ വീഡിയോ എടുത്തതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്കും ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ ഓരോന്നും.
ചിലപ്പോൾ ശരിയാകും, ഉണ്ടാക്കുമ്പോൾ ശരിയാകും. ചിലപ്പോൾ ഒരു ബോക്സല്ലേ, വെട്ടി നാസാക്കിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു വട്ടം ചെയ്ത് നോക്കി, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടാകും എന്നുണ്ട് എനിക്ക്. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. Okay friends, tata, bye.